Kozhikode വടകര കുഞ്ഞിപ്പള്ളിയിൽ കടമുറിക്കുള്ളിൽ കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടം കൊയിലാണ്ടി സ്വദേശിയുടേതെന്ന് സംശയം. തലയോട്ടി കണ്ടെത്തിയ മുറിയിൽ നിന്നും മൊബൈൽ ഫോണും കണ്ടെത്തിയിട്ടുണ്ട്. സമീപത്ത് കിടന്നിരുന്ന വസ്ത്രത്തിൽ നിന്നാണ് ഫോൺ കണ്ടെത്തിയത്. ഇയാളെക്കുറിച്ച് കുറേ നാളായി വിവരമൊന്നുമില്ലെന്ന് ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. രാഹുൽ വിവരങ്ങളുമായിട്ട് Kozhikode നിന്ന്. രാഹുൽ, ഈ മൊബൈൽ ഫോൺ വലിയൊരു തെളിവാകുന്നു എന്നതിൽ സംശയമില്ല. എങ്ങനെയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്ന ആൾ ആരാണ്? എന്താണ് മൃതദേഹം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
പക്ഷേ അവർ അടച്ചിട്ട കടമുറിയിൽ നിന്ന് തലയോട്ടി, മനുഷ്യന്റെ തലയോട്ടി കണ്ടെത്തുക, അങ്ങനെ അടിമുടി ദുരൂഹതകൾ നിറഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ ചോമ്പാല പോലീസിനെ സംബന്ധിച്ചിടത്തോളം. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനിടെയാണ് തൊഴിലാളികൾ ഈ വിധത്തിൽ ഈ കടമുറിക്കകത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് നടുവിലായി തലയോട്ടി കണ്ടെത്തുന്നത്. പോലീസ് വിശദമായി തന്നെ പരിശോധിച്ച സമയത്ത് സമീപത്ത് തന്നെ വസ്ത്രവും കണ്ടെത്തി. ഇതിനകത്ത് ഒരു മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. അതിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊയിലാണ്ടി സ്വദേശിയാണ് ഇത് എന്ന ഒരു സംശയത്തിലേക്ക് എത്തിയിട്ടുള്ളത്. കൊയിലാണ്ടി സ്വദേശിയായ പുരുഷനാണ്. പക്ഷേ ഇത് സ്ഥിരീകരിക്കണമെങ്കിൽ ബാക്കി തലയോട്ടിയുടെ മറ്റു പരിശോധനാ ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഈ സിം കാർഡ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് കൊയിലാണ്ടി സ്വദേശിയാണ് എന്ന സംശയത്തിലേക്ക് പോലീസിന് പോയിട്ടുള്ളത്. അപ്പോൾ ഈ സംശയം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളുടെ വീട്ടുകാരുമായി പോലീസ് സംസാരിച്ചു. അപ്പോൾ കുറച്ചു നാളായി ഇയാളെ കാണാനില്ലായിരുന്നു, വിവരങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നൊരു മറുപടിയാണ് മൊഴിയാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളതും. തലയോട്ടിക്ക് ഏകദേശം 6 മാസമെങ്കിലും പഴക്കമുണ്ടാകും എന്നാണ് പ്രാഥമികമായി പോലീസ് കണക്കാക്കിയിരുന്നത്. ഇതേ കാലയളവിൽ തന്നെയാണ് കൊയിലാണ്ടി സ്വദേശിയെയും കാണാതായതെന്നൊരു മൊഴി കുടുംബം നൽകിയിട്ടുണ്ട്. ഇത് തന്നെയല്ല ഞാൻ പറഞ്ഞതുപോലെ തലയോട്ടിയുടെ മറ്റു പരിശോധനാ ഫലങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ഒരു സ്ഥിരീകരണത്തിലേക്ക് പോകാൻ കഴിയുക. ഒപ്പം കൊലപാതകമാകാനുള്ളൊരു സാധ്യത കുറവാണ് എന്ന ഒരു അനുമാനത്തിലേക്ക് കൂടി പോലീസ് ഈ ഘട്ടത്തിൽ എത്തുന്നുണ്ട്. ഈ കടമുറിയിലേക്ക് ചില ആളുകളൊക്കെ പ്രവേശിക്കാറുണ്ടായിരുന്നു, അങ്ങനെ അവിടെ വെച്ച് മരണം സംഭവിച്ചതാകാം എന്നൊരു സംശയത്തിലേക്ക്, സൂചനയിലേക്ക് കൂടി പോയിട്ടുണ്ട്. പക്ഷേ പറഞ്ഞതുപോലെ ഇതിനൊക്കെ സ്ഥിരീകരണം വരേണ്ടതായുണ്ട്. കൊയിലാണ്ടി സ്വദേശി എന്നൊരു സംശയത്തിലേക്കാണ് ഈ ഘട്ടത്തിൽ അന്വേഷണം വന്നിട്ടുള്ളത്.